Hi everyone, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ ഇന്നലത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. അതായത് പുതിയ ചട്ടി വാങ്ങിച്ചാൽ അത് മയക്കുന്നത് എങ്ങനെയെന്നൊരു 2-3 ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതിൻ്റെ ഉത്തരമാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും ഈ ടോപ്പിക്കിൽ ഞാൻ ഈ പറയുന്നത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യുക, അതായത് കമൻ്റ് ഇടുക, നമുക്ക് ചർച്ച ചെയ്യാം. ഒരിക്കലും ഞാൻ എൻ്റെ ആശയങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. കാരണം നാടുകൾ പലതാകുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരാം, അതിനൊരു ചാൻസ് ഉണ്ട്. കാരണം പല നാട്ടിലും പല രീതിയാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. കാരണം അമ്മയുടെ കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതുമാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ അമ്മയുടെ നാട് കോന്നിയാണ്. അപ്പോൾ ആ സൈഡിലെ പാചക രീതികളും ആ ശൈലികളുമാണ് എനിക്കും അത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻ്റ് ഇടുക, അത് നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാം, നമുക്ക് പരസ്പരം അതും ട്രൈ ചെയ്യാം. കാരണം ഒരാൾക്കറിയാവുന്നത് ഒരാൾക്കറിയില്ല. അപ്പോൾ ഈ ചാനൽ എന്ന് പറയുന്നത് എൻ്റെ ആശയങ്ങൾ മാത്രം അടിച്ചേൽപ്പിക്കാനുള്ളതല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾക്ക് പറയാം, മറ്റുള്ളവർക്ക് അത് ഫോളോ ചെയ്യാം, അത് കൂടുതൽ അറിവുകൾക്ക് ഉപകാരമാകത്തേ ഉള്ളൂ. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ചട്ടി പുതിയത് വാങ്ങിക്കുമ്പോൾ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് അത് ചട്ടി മയക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നാട്ടിലുള്ളവർക്ക്, ഗ്യാസിലുള്ളവർക്കല്ല, ഈ അടുപ്പിൽ വെച്ച് ചട്ടി മയക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കേരളം വിട്ട് വരുന്നവർ ചട്ടി മേടിച്ചുകൊണ്ട് വരുമ്പോൾ നാട്ടിൽ നിന്ന് തന്നെ അത് മയക്കിക്കൊണ്ടാണ് വരുന്നത്. കാരണം ഇവിടെ കൊണ്ടുവന്നാൽ ഗ്യാസിലത് പറ്റില്ല. അതുകൊണ്ട് അടുപ്പിൽ വെച്ച് മയക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ മെത്തേഡ്, ഈ ചട്ടിയിൽ മുക്കാൽ ഭാഗം വെള്ളമോ കഞ്ഞിവെള്ളമോ, കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പിൽ വെച്ച് ഉണങ്ങിയ തൊണ്ട് കത്തിച്ച് കുറേ നേരം കത്തിച്ച് വെക്കും. അതായത് ഈ ഉണങ്ങിയ തൊണ്ട് വെക്കുന്നെന്ന് പറയുന്നത് ഈ ചട്ടിയുടെ പുറം നന്നായിട്ട് കറുക്കാൻ വേണ്ടിയാണ്. വിറക് വെച്ചാൽ പോലും അത്രയും കറുക്കില്ല, ഈ തൊണ്ട് വെച്ചാൽ നല്ല കറുത്ത നിറം കിട്ടും. ഇത് കുറേ നേരം, അതായത് ഈ വെള്ളം മൊത്തം ഈ ചട്ടി പിടിക്കും, ചട്ടിയിൽ പിടിക്കും. അപ്പോൾ ഈ വെള്ളം പറ്റി തീരാറാവുന്നത് വരെയും ഈ ചട്ടി അടുപ്പിൽ വെച്ച് ഇങ്ങനെ തൊണ്ട് വെച്ച് കത്തിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിരട്ട വെക്കരുത്. ചിരട്ട വെച്ചാൽ ചട്ടി വെടിച്ചു കീറും. തൊണ്ടില്ലെങ്കിൽ വിറക് വെച്ചോ, തൊണ്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് തൊണ്ടാണ്. ഇത് വെള്ളം മുക്കാലും പറ്റിയ ശേഷം ഈ ചട്ടി മാറ്റി ആ വെള്ളത്തോടെ, ആ കഞ്ഞിവെള്ളത്തോടെ തന്നെ ആ ഒരു ദിവസം അവിടെ വെച്ചേക്കുക.
മനസ്സിലായോ? ഇന്നിപ്പം രാവിലെയാണ് ഇത് മയക്കുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ, അതാണ് കണക്ക്. അത് അങ്ങനെ വെച്ചേക്കുക. പിറ്റേന്ന് രാവിലെ ഇത് നല്ലപോലെ തേച്ച് കഴുകി അതിനകത്ത് നന്നായിട്ട് വെളിച്ചെണ്ണ തേക്കുക. വെളിച്ചെണ്ണ തേച്ച് ആ ദിവസം അത് ഉപയോഗിക്കരുത്, അത് മാറ്റി വെച്ചേക്കുക. പിറ്റേന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് കറി വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ചധികം കരിയാപ്പില ഇടുന്നത് നല്ലതാണ്. ഇപ്പോൾ കാരണം ചട്ടിയിൽ കൂടുതൽ നമ്മൾ മീൻകറി ആയിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പോൾ അടിയിൽ നന്നായിട്ട് കുറച്ച് കരിയാപ്പില ഇടുക. ആദ്യത്തെ ദിവസം അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അടുപ്പിൽ വെച്ച് ചട്ടി മയക്കുന്നതിൻ്റെ ഏറ്റവും നല്ലൊരു മെത്തേഡ്. ഇനിയിപ്പം ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചട്ടി പുതിയത് മേടിച്ച്, കാരണം ഈ കറുക്കാനാണല്ലോ നമ്മൾ അടുപ്പിൽ വെച്ച് കറക്കുന്നത്. ഗ്യാസിൽ വെച്ച് കത്തിച്ചാൽ ചട്ടി കറുകില്ല. അപ്പം അതുകൊണ്ട് ഈ വെള്ളം തിളപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി പുതിയതായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ അടുപ്പില്ലാത്തവർക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, നല്ലപോലെ വെളിച്ചെണ്ണ തേച്ച് വെക്കുക. അല്ലെങ്കിൽ തേങ്ങാപ്പീര, പച്ച തേങ്ങാപ്പീര അകത്തിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു ദിവസം വെക്കുക, പിറ്റേന്ന് ഉപയോഗിക്കുക. ഇതാണ് എനിക്കറിയാവുന്ന മെത്തേഡ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യുക. ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.